Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കാൻ പോകുന്ന ബഡ്സ് സ്കൂളിന്റെ തറക്കല്ലിടലും മറ്റും വൻ പ്രതിഷേധത്തിന് കാരണമാകുകയും ബഡ്സ് സ്കൂളിന്റെ പേര് കുത്തിയ ശിലാഫലകം പിഴുതെറിഞ്ഞ് അവിടെ വാൾ നടുകയും ചെയ്തിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസും DYFIയും ഒക്കെ ചേർന്ന്. ഇത്രയധികം പ്രതിഷേധത്തിന് കാരണം ബഡ്സ് സ്കൂളിന് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകി എന്നുള്ളതാണ്. RSS നേതാവിന്റെ പേര് ഒരു ബഡ്സ് സ്കൂളിന് നൽകുന്നത് ഇത്രയും വലിയ അപരാധമാണോ എന്ന് ചോദിക്കാം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം ഹെഡ്ഗേവാർ ആരായിരുന്നു എന്നറിയണം. എന്നിട്ട് ചിന്തിക്കണം ആര് ചെയ്താണ് ശരി, ആര് ചെയ്താണ് തെറ്റിയെന്ന്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം ഒരു RSSകാരനായതുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാരും DYFIയും ഒക്കെ ചെയ്തത് ശരിയാണ് എന്ന് വാദിക്കാം. അതേസമയം തന്നെ അദ്ദേഹം ഒരു സ്വതന്ത്ര സമര സേനാനിയായിരുന്നു എന്നതുകൊണ്ട് ആ പേര് ബഡ്സ് സ്കൂളിന് നൽകിയതിൽ തെറ്റില്ല എന്നും വാദിക്കാം. RSSന്റെ സ്ഥാപകനും ആദ്യത്തെ സംഘചാലകനുമായിരുന്ന ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ 1925-ലാണ് RSS എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ഭാരത ദർശനങ്ങളെയും മൂല്യങ്ങളെയും ഉന്നതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് അദ്ദേഹം RSS ആരംഭിക്കുന്നത്. കൊൽക്കത്തയിൽ നിന്നും വൈദ്യശാസ്ത്രം കഴിഞ്ഞ് നാഗ്പൂരിൽ തിരിച്ചെത്തിയ ഹെഡ്ഗേവാർ ബാലഗംഗാധര തിലകിന്റെ പ്രവർത്തനങ്ങളിൽ അഗ്രസനായി കോൺഗ്രസിൽ സജീവ പ്രവർത്തകനായി ചേരുകയും ചെയ്തു. തിലകൻ മരണശേഷം ഗാന്ധിജി കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തിപ്പെടുകയും നിസ്സഹകരണ പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനത്തിനൊപ്പം കൊണ്ടുപോകാനുള്ള ശ്രമം ഗാന്ധിജി ആരംഭിക്കുകയും ചെയ്തപ്പോൾ അതിനെ ശക്തമായി തന്നെ ഹെഡ്ഗേവാർ എതിർക്കുകയും ചെയ്തിരുന്നു. അന്നേ സങ്കുചിത മനസ്സിനുടമയായിരുന്നു എന്നതുകൊണ്ടായിരിക്കണം ഹെഡ്ഗേവാറിന്റെ മനസ്സിൽ പുതിയ ആശയങ്ങളും പുതിയ രാഷ്ട്രീയ ചിന്തകളും ഉടലെടുക്കാൻ തുടങ്ങിയത്. എന്നിരുന്നാലും അദ്ദേഹം കോൺഗ്രസിൽ തന്നെ പ്രവർത്തനം തുടർന്നു. 1921 മുതൽ 1922 ജൂലൈ 12 വരെ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. ജയിൽ മോചിതനായ ഹെഡ്ഗേവാർ 1925 സെപ്റ്റംബർ 27 വിജയദശമി നാളിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിന് സമീപമുള്ള മോഹിതവാഡ എന്ന സ്ഥലത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകരിച്ചു. ആളുകൾ ഒത്തുകൂടുന്നതിനും ആശയങ്ങൾ കൈമാറുന്നതിനും വേണ്ടി ശാഖ എന്ന കാര്യപദ്ധതിയും ആവിഷ്കരിച്ചു അദ്ദേഹം. എന്നാൽ ആ ഘട്ടത്തിലൊന്നും തന്നെ സംഘടനയുടെ പേരോ കാര്യാലയമോ പരസ്യമോ ഒന്നും തന്നെ ഇല്ലാതെയായിരുന്നു സംഘടന രൂപീകരിച്ചത്.
RSSന്റെ ഇന്നത്തെ അതേ രഹസ്യ സ്വഭാവം തന്നെയായിരുന്നു അന്നേ RSSനുണ്ടായിരുന്നത് എന്നത് പരമാർത്ഥമാണ്. 1926-ലാണ് അദ്ദേഹം സംഘടനയ്ക്ക് പേര് നൽകുന്നതും സംഘചാലകന്മാരെ വിവിധ പ്രദേശങ്ങളിലേക്ക് സംഘടനയുടെ വ്യാപനത്തിനായി പറഞ്ഞയക്കുന്നത്. മതഭ്രാന്തരായ സംഘമിത്രങ്ങൾക്ക് അവരല്ലാതെ മറ്റാരും ഇന്ത്യയിൽ അരുത് എന്ന് ഉറപ്പിച്ചു പറയുന്ന കേസരി വാരിക പ്രസിദ്ധീകരിച്ച വരികൾ നമുക്കൊന്ന് കാണാം. വൈദേശിക മതങ്ങളും അവയെ താങ്ങി നടക്കുന്ന വൈതാളികന്മാരും മുൻതാങ്ങികളുമാണ് ഇന്ന് ഭാരതാംബയുടെ കണ്ണിലെ കരടുകളായി തീർന്നിട്ടുള്ളത്. ആ കരടുകൾ നീക്കം ചെയ്യാത്തിടത്തോളം കാലം ഭാരതാംബയുടെ കണ്ണുകൾ കലങ്ങി തന്നെയായിരിക്കും. ആ കലങ്ങിയ കണ്ണുകളായിരിക്കണം RSSന്റെ കാവിക്കൊടിയായി. RSS നേതാവായിരുന്ന മാധവ് സദാശിവ് ഗോൾവാൾക്കറുടെ നമ്മളല്ലെങ്കിൽ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന ഗ്രന്ഥത്തിലൂടെ നാസി ജർമ്മനിയെയും ഹിറ്റ്ലറെയും അവർ പിന്തുടരുന്നു എന്ന് കാണാം. വംശത്തിന്റെയും സംസ്കാരത്തിന്റെയും വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ജർമ്മനി അവിടുത്തെ ജൂതന്മാരെ അഥവാ സെമിറ്റിക് വംശജരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുന്നു. വംശാഭിമാനത്തിന്റെ ഉന്നതമായ മാതൃക അവിടെ പ്രകടമാക്കപ്പെട്ടിരിക്കുന്നു. ഹിന്ദുസ്ഥാനിൽ നമുക്ക് പഠിക്കാനും നേട്ടമുണ്ടാക്കാനും പറ്റിയ നല്ലൊരു പാഠമാണ് അത്. ആ പാഠം തന്നെയാണ് RSSും മറ്റു സംഘമിത്രങ്ങളും ഇന്ത്യയിൽ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിലെ ആ കൊലവരയിൽ ഊർജം കൊണ്ട് RSS മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും രക്തത്തിനായി കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ വംശത്തിന്റെയും സംസ്കാരത്തിന്റെയും വിശുദ്ധി എന്നതിലൂടെ ഹിന്ദുക്കളിലെ കീഴ്ജാതികളെയും ശുദ്ധീകരിക്കാൻ പ്രാപ്തമാണ് RSS എന്ന ധ്വനിയും ആ വരികളിലുണ്ട്. അതിവിടുത്തെ തലക്കെടിയിൽ ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. 1925-ൽ RSS രൂപീകരിച്ചതിന് ശേഷം ഹെഡ്ഗേവാറിന്റെ സംശുദ്ധമായ സേവനം കോൺഗ്രസിനോ സ്വതന്ത്ര സമരത്തിനോ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. പിന്നീട് ജയിലിൽ കിടന്നപ്പോൾ പോലും അണികളോട് അദ്ദേഹം പറഞ്ഞത്, അണികളോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് വൈദേശികർക്കെതിരെയല്ല, ഉള്ളിലുള്ള ശത്രുക്കൾക്കെതിരെയാണ് നാം പടനയിക്കേണ്ടത് എന്നാണ്. അഥവാ ഇന്ത്യയിലെ ക്രിസ്ത്യാനിക്കെതിരെയും മുസ്ലിമിനെതിരെയും മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും എന്നതാണ് ഇതിന്റെ ധ്വനി. ഇന്ത്യയുടെ സ്വതന്ത്ര സമരത്തിന്റെ ബാലകാണ്ഡത്തിൽ പൊങ്ങി വരികയും പിന്നീട് ഇന്ത്യക്കുള്ളിൽ വർഗസമരം ചെയ്യാൻ ഹിന്ദുക്കളെ പ്രചോദിപ്പിക്കുകയും ചെയ്ത ഒരു വർഗീയവാദിയുടെ പേരിൽ എങ്ങനെയാണ് പാലക്കാടിന്റെ മണ്ണിൽ ഒരു ബഡ്സ് സ്കൂൾ തുടങ്ങാൻ മറ്റുള്ളവർ അനുവദിക്കുക? അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും DYFIയും പോലെയുള്ള സംഘടനകൾ ഈ പ്രവൃത്തിയെ നഖശിഖാന്തം എതിർക്കുന്നത്.
രാജ്യത്തിന്റെ ഒട്ടുമിക്ക പൈതൃകങ്ങളെയും ഹിന്ദു പുരാണങ്ങളിലേക്ക് തിരികെ കൊണ്ടുപോവുകയും പുതിയ നിർമ്മിതികൾക്ക് തങ്ങളുടെ ദേവന്മാരുടെയും നേതാക്കന്മാരുടെയും പേരിടുമ്പോൾ ഇന്ത്യ അത് മതേതര ഇന്ത്യയാണെന്നും ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളും അധിവസിക്കുന്നുണ്ടെന്നും മാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട്ട് ഇത്രയും വലിയ പ്രതിഷേധത്തിന് കളമൊരുങ്ങിയത്. കേരളത്തിന് പുറത്ത് ഇത്തരം തിട്ടൂരങ്ങൾ അനായാസം നടന്നേക്കും. പക്ഷേ കേരളത്തിൽ വലിയ ബലപ്രയോഗം വേണ്ടിവരും നടപ്പിലാക്കാൻ. പാലക്കാട് ജില്ലയിൽ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച ഏതെങ്കിലും BJPക്കാരനുണ്ടെങ്കിൽ ആ പേര് ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേക്കാം. ഇത് അതുപോലെയല്ല.